ഫ്രണ്ട്സ്, നിങ്ങൾ റഷ്യയിൽ എത്തിക്കഴിയുമ്പം സിറ്റിയിലെ ബ്യൂട്ടി മാത്രമല്ല, അതിലും മനോഹരമായ നേച്ചർ ബ്യൂട്ടി ഉള്ള ഒരു രാജ്യമാണ് റഷ്യ. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും അത് നിങ്ങൾക്ക് ഒരുമിച്ച് എൻജോയ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോകാം. റോഡിൻ്റെ നെയിം ഞാൻ ഇതിനകത്ത് മെൻഷൻ ചെയ്യുന്നുണ്ട്. മലാഹിത്തവയ അല്ലെങ്കിൽ കസാക്കിന. കസാക്കിന എന്ന് പറഞ്ഞാൽ ബാക്ക് സൈഡാണ്, മലാഹിത്തവയാണ് ഫ്രണ്ട് സൈഡ് വരുന്നത്. സിറ്റിയിലെ തിരക്കിൽ നിന്നൊക്കെ കുറച്ച് ഉള്ളിലേക്ക് മാറിയാണ് ഈ പാർക്ക്. യൂറോപ്പിലെ തന്നെ ഏറ്റവും ലോങ്ങസ്റ്റ് പാർക്കായിട്ടാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് ഈ ഇടയ്ക്ക് റിന്യൂവേഷനും കാര്യങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴും നടക്കുന്നുണ്ട്. ലാസ്റ്റ് ഭാഗത്തൊക്കെ റിന്യൂവേഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ പാർക്കിൻ്റെ ഉള്ളിലേക്ക് കിടക്കുമ്പോൾ ആദ്യം നമുക്കൊരു റിവറുണ്ട്. ആ പാർക്കിനെ ചുറ്റി പോകുന്നൊരു റിവറും ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് എല്ലാ കാലാവസ്ഥയിലും ഇതിൻ്റെ ബ്യൂട്ടി എന്ന് പറയുന്നത് അതിമനോഹരമാണ്. വിൻ്റർ ടൈമിലും ഭയങ്കര രസമാണ്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് ടൈമിൽ വന്നാലും നടക്കാനൊക്കെ ഇഷ്ടമുള്ളവർക്ക് വന്നിട്ട് എൻജോയ് ചെയ്തിട്ട് പോകാൻ പറ്റുന്ന ഒരു പാർക്കാണിത്. അതുകൊണ്ടാണ് ഞാൻ ഈ നേച്ചർ ബ്യൂട്ടിയും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അതും ഇതും കൂടെയൊക്കെ എക്സ്പ്ലോർ ചെയ്യാവുന്നതാണ്. പിന്നെ സിറ്റിയിൽ നിന്ന് അധികം ദൂരമൊന്നുമില്ല. ഏകദേശം ഒരു വിദിൻഹ വിദിൻഹ പാർക്കിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടവും കൂടെ വന്നിട്ട് കണ്ടിട്ട് പോകാവുന്നതാണ്. പാർക്കിൻ്റെ പേര് യൗസ എന്നാണ്. ഇത് ഈ പാർക്കിനോടനുബന്ധിച്ചുള്ള ഓൾഡ് ഹിസ്റ്ററി ഇവിടെ എഴുതി വെച്ചിരിക്കുന്നതാണ്. ഈ park full twenty kilometre long ആണ് ഉള്ളത്. അത് എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചെറിയ കഫേകൾ സൈഡിലുണ്ട്, കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്, അതേപോലെ തന്നെ വോ വാറിൻ്റെ മോണുമെൻറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പം എല്ലാം കൂടെ നമുക്ക് ചുറ്റി കണ്ട് നല്ല ആസ്വദിച്ച് പോകാനും ഇരുന്ന് ആസ്വദിക്കാനും ഒക്കെ പറ്റുന്ന സ്ഥലമാണ്. ഇതൊരു ചെറിയൊരു മൗണ്ടൻ പോലത്തെ ഒരു പ്ലേസാണ്. ഇവിടെ ഇങ്ങനെ സൺബാത്തൊക്കെ ആൾക്കാർ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ ഇതിനോട് ചേർന്ന ഒരു ചെറിയ ചർച്ചുണ്ട്. ഇപ്പോൾ റഷ്യയിലെ മോസ്കോയിൽ വരുന്നവർ ജസ്റ്റ് സിറ്റി മാത്രം കണ്ടിട്ട് പോകാതെ സിറ്റിയോട് ചേർന്ന് തന്നെ ഇവിടുത്തെ ഇതുപോലത്തെ പാർക്കുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ കണ്ടുപിടിക്കുക. അതൊക്കെ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് വരുവാണെങ്കിൽ നിങ്ങൾക്ക് സിറ്റിയോട് ചേർന്ന് തന്നെയാണ്. അപ്പോൾ ഈ നേച്ചർ ബ്യൂട്ടിയും കൂടെ കണ്ടിട്ട് പോകാൻ പറ്റും. ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും.
Вот как называется, парк Яуза.
ആ да, да, да. Park Yauza, പേര് മറക്കരുത്. അപ്പം നമുക്ക് ഈ ചർച്ചിലൊന്ന് കയറിയിട്ട് വരാം. റഷ്യയിലെ മിക്ക സ്ഥലങ്ങളിലും ഇതുപോലെ അതിമനോഹരമായ ചർച്ചുകളുണ്ട്. അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കാനും അത് മാത്രമല്ല അതിൻ്റെ ഉള്ളിൽ കയറി കാണാനൊക്കെ താല്പര്യമുള്ളവർ അങ്ങനെയൊക്കെ കയറി കാണുക. ഭയങ്കര മനോഹരമാണ് അതിൻ്റെ ഉൾവശമൊക്കെ.
Сейчас мутиться начинает, мутиться просто.
അവിടെ ഇങ്ങനെ കുട്ടികളെ പഠിപ്പിക്കുകയായിരുന്നു. പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി ക്യൂട്ടായിട്ടുള്ള ഒരാളെ കണ്ടു. ഇനി നമ്മൾ പാർക്കിൻ്റെ വേറൊരു സൈഡിലേക്കാണ് പോകുന്നത്. അവിടെ അതിമനോഹരമായ ഒരു സ്ഥലമാണ്. അതേപോലെ തന്നെ വാർ മോണുമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ഈ ഒരു ഭാഗത്തായിട്ടുണ്ട്. ഇതിൻ്റെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു ഭാഗം എന്ന് പറയുന്നത്.
ഇതിൻ്റെ ഹിസ്റ്ററി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ പോളണ്ട് ഇൻവേഷനിൽ നിന്ന് മോസ്കോ മോസ്കോയെ മോചിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള ആ ഒരു മോണ്യുമെൻ്റാണ്. അതിൻ്റെ ഹിസ്റ്ററിയാണ് ഇവിടെയുള്ളത്. അതേപോലെ തന്നെ വിവാഹമൊക്കെ കഴിഞ്ഞിട്ട് വരുന്നവർ ഇവിടുത്തെ ഈ ഒരു പാർക്കിൻ്റെ സൈഡിൽ അതിന് വേണ്ടിയിട്ട് മാത്രം ക്രിയേറ്റ് ചെയ്തേക്കുന്ന ഒരു പ്രത്യേക സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ വന്ന് നിന്ന് ഫോട്ടോസൊക്കെ എടുക്കും. അത് നിങ്ങൾക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ കാണാവുന്നതാണ്. മൊത്തത്തിൽ എന്തുകൊണ്ടും നിങ്ങൾ ഈ പാർക്ക് മിസ് ചെയ്യാതെ വരണം, കാണണം. ഇവിടെ വന്ന് ഫോട്ടോ എടുക്കുന്നവർ ഉണ്ട്. വിവാഹം കഴിഞ്ഞവരും പ്രണയിച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെ ഈ ലോക്ക് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് അവരെ ഒരിക്കലും പിരിക്കരുത് എന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ ലോക്കൊക്കെ ഇട്ടിട്ട് അതിൻ്റെ കീ എടുത്തിട്ട് ആ നദിയിൽ എറിഞ്ഞ് കളയും. അങ്ങനത്തെ ഒരു ട്രഡീഷനൊക്കെ ഉണ്ട്. അന്ന് പോളണ്ട് ഇൻവേഷൻ നടന്ന സമയത്ത് സാധാരണ ജനങ്ങളും ഇതിനകത്ത് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതിനെ സൂചിപ്പിക്കുന്നതാണ് ഇത്. ഒരു ടൂർ ഗൈഡൊന്നും ഇല്ലാതെ വരുന്നവർക്ക് ഇതുപോലത്തെ വീഡിയോസ് കാര്യങ്ങൾ അതിനകത്ത് വഴിയൊക്കെ എഴുതിയേക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഫൈൻഡ് ചെയ്ത് വരാവുന്നതാണ്. അതിനെ ഹെൽപ്പ് ചെയ്യാനായിട്ടാണ് ഞാനിത് കാണിക്കുന്നത്.
Да.
ഇനി പാർക്കിൽ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഹിസ്റ്ററി മുഴുവൻ നമുക്ക് ഇവിടെ നിന്ന് ഫൈൻഡ് ചെയ്ത് കേൾക്കാനൊക്കെ പറ്റും.
Здесь можно английский.
В начале тысяча девятьсот сорок первого года на экраны вышел фильм «Ненастье и
Yes. Скрасть. Yes. Mm. Toilet.
പാർക്കിൻ്റെ ഓരോ സൈഡിലും ഇതുപോലത്തെ ടോയ്ലറ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വളരെ ക്ലീനായിട്ട് നീറ്റായിട്ടൊക്കെ സൂക്ഷിക്കുന്നതാണ് ഈ റഷ്യയിൽ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ക്ലീനെന്ന് മാത്രം പറഞ്ഞാൽ കുറഞ്ഞു പോകും. നല്ലൊരു സ്മെല്ലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല വൃത്തിയായിട്ടാണ് സൂക്ഷിച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ എല്ലാം വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് ക്ലീനായിട്ടുള്ള ടോയ്ലറ്റുകൾ.
Яусики, да? О, вот и самокаты.
അപ്പോൾ ഈ പാർക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായവർ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മോസ്കോയിൽ വരുമ്പോൾ, റഷ്യയിൽ വരുമ്പോൾ ഇതൊക്കെ വന്ന് കാണുക. അപ്പോൾ thank you.